പ്രണയം എന്ന സീരിയലിൽ നായികയായും വില്ലനായും അഭിനയിച്ചവരാണ് വരദയും ജിഷിനും. അപ്പോഴുള്ള പരിചയമാണ് പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തിച്ചത്. സീരിയൽ ലോകത്തെ ഞെട്ടിച്ച വിവാഹമായിരുന്നു ഇവരുടേത്. പിന്നീട് ഏറെ വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ച ഇവർക്ക് ഒരു മകനും ജനിച്ചു. എന്നാൽ മാസങ്ങൾക്ക് മുമ്പാണ് ഇരുവരും വേർപിരിയലിലേക്ക് എത്തിയത്. പിന്നാലെ വേർപിരിയലിനുള്ള കാരണം നിരവധി പേരാണ് ഇരുവരോടും ചോദിച്ചത്. എന്നാൽ യാഥാർത്ഥ്യം വെളിപ്പെടുത്താൻ ഇവർ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അബദ്ധവശാൽ ജിഷിന്റെ വായിൽ നിന്നും വീണ വാക്കുകൾ നടന്റെ ജീവിതത്തിലും സംഭവിച്ചത് ഇതാണെന്ന് ആരാധകർക്ക് വ്യക്തമാക്കി നൽകിയിരിക്കുകയാണ്. സ്റ്റാർ മാജിക് വേദിയിലാണ് നടന്റെ ഈ വെളിപ്പെടുത്തൽ എത്തിയത്. ഷോയിൽ വെച്ച് അനുമോളോട് വിവാഹകാര്യത്തെക്കുറിച്ച് നൽകിയ ഉപദേശമായിരുന്നു ജിഷിന്റെ വാക്കുകൾ. വിവാഹമെന്നത് പ്രണയമോ അറേഞ്ച്ഡ് മാരേജോ എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ ഒരിക്കലും സ്വന്തം ഫീൽഡിൽ തന്നെയുള്ളയാളെ വിവാഹം കഴിക്കരുത്. അങ്ങനെ വിവാഹം കഴിച്ചാൽ തങ്ങളുടെ കള്ളത്തരങ്ങൾ കൈയോടെ പിടിക്കപ്പെടും, ജീവിതം തകരുകയും ചെയ്യുമെന്നാണ് ജിഷിൻ പറഞ്ഞത്. ഇത് പ്രമോയായി ചാനൽ പുറത്തുവിട്ടതോടെ സ്വന്തം അനുഭവമാണ് ജിഷിൻ പറഞ്ഞതെന്ന തരത്തിൽ നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ ചെയ്യുന്നത്. മാസങ്ങൾക്ക് മുമ്പാണ് സീരിയൽ താരങ്ങളായ ജിഷിനും വരദയും വിവാഹമോചനം നേടിയെന്ന വാർത്ത പുറത്തുവന്നത്. ഇപ്പോൾ തങ്ങളുടേതായ സീരിയലുകളിലും ജോലി തിരക്കിലുമാണ് ഇരുവരും. ഏകമകൻ ഇപ്പോൾ വരദയ്ക്കൊപ്പമാണ് കഴിയുന്നത്. അതേസമയം സീരിയൽ നടി അമേയയുമായി പ്രണയത്തിലാണ് ജിഷിൻ ഇപ്പോൾ. അമേയക്കൊപ്പമുള്ള പിറന്നാൾ ആഘോഷ വീഡിയോയും മഹീന്ദ്ര താർ വാഹനം ജിഷിൻ വാങ്ങിയപ്പോഴുമെല്ലാം പ്രണയം പറയാതെ പറയുകയായിരുന്നു ഇരുവരും. ടെലിവിഷൻ താരങ്ങൾക്കിടയിലെ ജനപ്രിയ ജോഡിയായിരുന്നു ജിഷിൻ മോഹനും ഭാര്യ വരദയും. പ്രണയം സീരിയലിലൂടെ ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തവരാണിവർ. സോഷ്യൽ മീഡിയയിലും ഇരുവരും താരങ്ങളായിരുന്നു. എന്നാൽ ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് കുറച്ചുനാൾ മുമ്പാണ് ഇരുവരും ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതും പിന്നാലെ വിവാഹമോചന നടപടിക്രമങ്ങളിലേക്ക് കടന്നതും. തുടർന്നാണ് ഒരു പരമ്പരയിൽ വെച്ച് അമേയയെ ജിഷിൻ കണ്ടുമുട്ടിയതും സുഹൃത്തുക്കളായതും. ആ സുഹൃത്ത് ബന്ധം പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. നേരത്തെ ജിഷിന്റെ മുൻ ഭാര്യ വരദയും അമേയയും സീ കേരളത്തിലെ മാംഗല്യം എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. എന്നാൽ അടുത്ത കാലത്താണ് അമേയ പരമ്പരയിലെ ഡോക്ടർ വേഷത്തിൽ നിന്നും പിന്മാറിയത്. സ്വകാര്യ ജീവിതം സംബന്ധിച്ചുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണോ പരമ്പരയിൽ നിന്നും അമേയ പിന്മാറാൻ കാരണമായത് എന്ന സംശയമാണ് ഇപ്പോൾ ആരാധകർക്കുള്ളത്. അതേസമയം മാംഗല്യത്തിലെ ഒപ്പം അഭിനയിച്ച ചെറുതും വലുതുമായ എല്ലാ താരങ്ങളെയും സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്ന അമേയ വരദയെ മാത്രം ഫോളോ ചെയ്യുന്നില്ല എന്നും ആരാധകർ കണ്ടെത്തിയിട്ടുണ്ട്. തിരിച്ച് വരദയും അങ്ങനെ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.